വെള്ളം പനിയായോണ്ടില്ലേ
ഇവിടെ ഇവിടെ നിൽക്കുമ്പോഴും ഉണ്ടല്ലോ.
അമ്മാമ്മയുടെ മോക്ക് കടന്നിരിക്കുക. അമ്മാമ്മയ്ക്ക് ഇവിടെ നിന്ന്
തവളയാണോ?
ഇങ്ങനെ മേളിൽ പൂച്ച ഇങ്ങനെ വന്ന് ചാടി കയറി ചത്ത പൂച്ച ഇവിടെ നോക്കി നിൽക്കുക. പക്ഷേ ഇല്ല.
അപ്പു വന്നിട്ടുണ്ട്. അപ്പം നാളെ അപ്പു തിരിച്ചു പോവേ. മുത്തുമണിക്ക് എന്തെങ്കിലും എന്തെങ്കിലും കൊടുത്ത് വിടാമല്ലോ. ഇവിടെ ഇരുന്നതൊക്കെ പെറുക്കി കെട്ടി കൊടുത്തു വിടുവാട്ടോ. പിന്നെ ഇത് വേണമെന്ന് പറഞ്ഞില്ലേ, ഒരു പാക്കറ്റ് മേടിച്ചു. ഇത് എനിക്ക് വേണം. എവിടുന്ന്?
പണ്ടത്തെ ആദ്യം കഴിച്ചു ഈ മുട്ടായി.
മോനവിടെ ഉണ്ടോ? മോനെ ഏതാണ്ട് മോനുകുട്ടൻ അങ്ങോട്ട് വരുന്നുണ്ട്. അവിടുത്തെ അമ്മച്ചിയുടെ മരുന്നും മുത്തിന് കൊടുക്കാനുള്ളതും കൂടെ അങ്ങോട്ട് കൊടുത്തു വിടാവേ. ഉം ഉം. മോനുകുട്ടൻ അതും കൊണ്ട് പോയതാണ്, കൊണ്ട് കൊടുത്തിട്ട് വന്നു. നാളെ അപ്പു പോവും.
പൂവാണ്
ഉം. കഴിഞ്ഞ ദിവസം നമ്മള് അമ്മയുടെ അടുക്കലോട്ട് പോകാൻ കതക് തുറന്നിട്ട് അങ്ങോട്ട് ഇറങ്ങി. ഞാൻ അങ്ങ് വരെ പോയില്ല കേട്ടോ. ഞാൻ നമ്മുടെ വീടിന്റെ മുറ്റത്ത് തന്നെ നിൽക്കുമായിരുന്നു.
മേളിൽ.
ആ അമ്മ അവിടെ വന്ന് വഴിയിൽ നിൽക്കുമായിരുന്നു. മോനുകുട്ടൻ അങ്ങോട്ട് ചെല്ലുന്ന കണ്ടോണ്ട് ലൈറ്റ് ഇട്ടിട്ട്. ഒരുപാട് ദൂരമൊന്നുമില്ല, ഒരു പത്ത് ചവിട്ടിട്ട് നടന്ന ആ അവിടുത്തെ വാതിക്കലെത്തും.
ഒരു മിനിറ്റ് മതി, മൂന്ന് മിനിറ്റ്.
ഒരു ആ അത്രയും സമയത്തെ ഒരു നടപ്പേ ഉള്ളു അങ്ങോട്ട് കേട്ടോ. ഇവിടെ നിന്നാ അവിടെ വീടിനകം വരെ കാണും, അത്ര ദൂരമേ ഉള്ളൂ. അപ്പം പിന്നെ മുറ്റത്ത് ലൈറ്റുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ക്യാമറ അങ്ങോട്ട് ഓൺ ആക്കുന്നത് കൊണ്ടാണ്, ഈ വെട്ടത്തിരുന്ന് ക്യാമറ ഓൺ ആവുന്നതുകൊണ്ടാണ് അവിടെ ഭയങ്കര ഇരുട്ടാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ കൊതുകിന്റെ കാര്യം ചോദിച്ചു, ഇവിടെ ഭയങ്കര കൊതുക് ശല്യമൊന്നുമില്ല.
ഇച്ചിരിയൊക്കെ ചിലപ്പോ ഒക്കെ കൂടുതലുണ്ട്.
ഇച്ചിരി ആ വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ കൊതുകിന്റെ അമ്മ ഭയങ്കര ശല്യം വല്ലപ്പോഴും ഉള്ളൂ കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ കയറി മുത്തിനുള്ള ആ ഒരു പാക്കറ്റില്ല, അതും വാങ്ങിച്ചു. രണ്ട് തവി മേടിച്ചു, വേറൊന്നും മേടിച്ചില്ല കേട്ടോ. തവി എന്തി ഇത് രണ്ടും മേടിച്ചു. ഇതിന് ഇരുപത്തഞ്ച്, ഇതിന് അമ്പത്തഞ്ചും കേട്ടോ.
നമുക്ക് ദോശമാവൊക്കെ കോരി ഒഴിക്കാം. അലുമിനിയത്തിൻ്റെ തവിയേ ഉള്ളൂ എനിക്ക്. ഈ സ്റ്റീലിൻ്റെ ഇതുപോലത്തെ തവി കണ്ടപ്പോൾ അങ്ങ് മേടിച്ചു. ഇന്ന് രാവിലെ കുറച്ച് പച്ചരി എടുത്ത് വെള്ളത്തിലിട്ടിട്ടാണ് പോയത്. അപ്പോൾ അതൊന്ന് അരച്ച് വെക്കണം, പാലപ്പം ഉണ്ടാക്കാനായിട്ടോ. കഴിഞ്ഞ ദിവസം മേടിച്ച ചിക്കൻ്റെ കുറച്ചെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെക്കാം, പാലപ്പം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ച് വെക്കണം. പിന്നെ ചോറിരിപ്പുണ്ട്, കറികളൊന്നുമില്ല. ഒരു ചമ്മന്തി അരയ്ക്കാം എന്ന് വിചാരിച്ച. ആ
ഞാനല്ലേ സാധനം
ആ ആ മോനിക്കു മോനിക്കുട്ടൻ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാമെന്ന് പറഞ്ഞിട്ട്.
എന്റെ കൈ കൊണ്ടേ ഉണ്ടാക്കാവുള്ളേ. എല്ലാം ഞാനാ ചെയ്യുന്നത്.
ഓ ശരി.
പാത്രം എടുക്കുന്നത്, കഴുകുന്നത്,
അപ്പോൾ ഞാൻ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. അരി അരച്ച് വെക്കണം, ചമ്മന്തി അരയ്ക്കണം, ചമ്മന്തി അരയ്ക്കണം.
വേർത്തൊഴുകി അമ്പിള് ചിരി കത്തിച്ച് ഇവിടെ
തിരി കത്തിച്ചോ? ഇത് ഈ പെരുമഴയത്ത് നീ ഇങ്ങനെ വിയർത്തെ
ഇവിടെ ചൂടല്ലേ.
അവിടെ ഇരിക്കും, ഫാനിട്ട കീഴിൽ എനിക്ക് വിയർപ്പ് ഒതുങ്ങട്ടെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മുട്ടായി
കഴിച്ചു.
ഇതുപോലത്തെ മുട്ടായി ഞാൻ പറ്റില്ല. വലിയൊരു കവറുണ്ട്,
എനിക്കിഷ്ടമല്ല ഇന്ന് മോർണിംഗ് കഴിച്ചു.
ഇഷ്ടമല്ലേ?
പണ്ടൊക്കെ ജെംസ് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇതെനിക്ക് ഇഷ്ടമല്ല.
ജെംസോ? ഇതെന്ത് ജെംസ്?
ജെംസാ
എനിക്ക് ഇഷ്ടമുള്ള സാധനം കേട്ടോ.
കുപ്പിയുടെ അകത്തല്ലേ രണ്ടെണ്ണം കൊണ്ടുവരുന്നതാ.
ഒരിടത്ത് ഞാൻ വിളിച്ചോട്ടെ.
ഒരടപ്പ് അമ്മമ്മയുടെ കുപ്പിയുടെ അത് നീ കൊണ്ടുപോവാ,
ആ ആ വെള്ളം അടുപ്പ് വെക്കട്ടെ.
നീ കൊണ്ടുപോവാ.
ആ വെള്ളം അടുപ്പ്
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുളിയും ജപമൊക്കെ കഴിഞ്ഞു പ്രിയങ്ങളെ. ഞാൻ മോനിക്കുട്ടൻ ഇന്നലെ തൊട്ട് തുമ്മലൊക്കെ ഉണ്ട്. ഈ മഴ നനഞ്ഞാൻ തോന്നുന്നു. ഇന്നലെ പോയപ്പോൾ വേറെ സ്കൂളിൽ പോയില്ലേ മത്സരത്തിന്, അന്നേരം നനഞ്ഞാൻ തോന്നുന്നു. അന്ന് ഇന്നലെ വന്നപ്പോൾ തൊട്ടാണ് തുമ്മൽ. അരി അങ്ങ് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. തേങ്ങ ചമ്മന്തിക്കുള്ളതും അപ്പത്തിന് അരയ്ക്കാനുള്ളതും കൂടെ ഞാൻ നേരത്തൊന്ന് പൂളിയെടുക്കട്ടെ. അപ്പോൾ തിരുമുന്ന പരിപാടി ഇല്ലാത്തത് കൊണ്ട് ഇങ്ങോട്ട് എടുക്കാം. പിന്നെ ഇന്ന് അതുവഴി മൂന്നാല് കുഞ്ഞുങ്ങളൊക്കെ ചിരിച്ച് കാണിച്ചിട്ടൊക്കെ പോയി, ഇങ്ങനെ ടാറ്റയൊക്കെ തന്നിട്ട് പോയി. നമ്മുടെ വീഡിയോ കാണുന്നവരാണ്, മിണ്ടാൻ പറ്റിയില്ല കേട്ടോ. അവരങ്ങ് നടന്നു പോയി. പോയ കൂട്ടത്തിൽ എനിക്കൊരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് പോയി. പിന്നെ
ഒരു പാത്രം പോലും എടുക്കല്ലേ.
ശരി,
എടുത്തോണ്ട്
പാത്രം എന്തുവാ, ചോറ് തിളച്ച് ഞാൻ വാർത്തിടട്ടെ. എന്നിട്ട് നമുക്ക് അരി അരക്കാം. മോനിക്കുട്ടൻ മെഴുക്കുവരട്ടി വെക്കാൻ വന്നത് അതുപോലെ അതുകൊണ്ട് അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. തേങ്ങ ഇങ്ങനെ അങ്ങ് ഇടുക കേട്ടോ, അരഞ്ഞു കിട്ടും.
കരണ്ട് പോയേക്കുമായിരുന്നു. വന്ന തക്കത്തിന് ഞാനിതങ്ങ് അരച്ചതാ കേട്ടോ. മോനിക്കുട്ടൻ ഉരുളക്കിഴങ്ങ് അരിയുവാണേ. ഇപ്പൊ വന്നതാ. പിന്നെ ചമ്മന്തി കൂടെ അങ്ങ് അരയ്ക്കാം. കരണ്ട് പോയെങ്കിൽ തീർന്നു. അരിയൊക്കെ അരച്ചു പ്രിയങ്ങളെ. ഇതിനി ഇവിടോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കട്ടെ.
എനിക്ക് പേടി, അവിടെ വെച്ച് പേടി. ഞാൻ ഉണ്ടാക്കുന്ന കൂട്ട് ഉണ്ടാക്കട്ടെ.
ഓ ശരി സാറ്,
അവിടെ ഇങ്ങനെയൊക്കെയാ ഞാൻ ഭയങ്കര എണ്ണയായിപ്പോ കേട്ടോ.
അതാണ് നമുക്ക്
അതുകൊണ്ട് ഞാൻ നന്നാ ചോദിച്ചത്. ഭയങ്കര എണ്ണ.
ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടി ചരിച്ചു വെച്ചാൽ മതി, എണ്ണ അങ്ങ് പൊക്കോളും. സവാള അരിഞ്ഞോണ്ട് പോവാ.
സവാള വേണ്ട, സവാള അതിന്റെ ടേസ്റ്റ് ചിലപ്പം തന്നെ ആവും. തീ ഞാൻ ഉരുളക്കിഴങ്ങ് അര കിലോ, ഉപ്പ് രണ്ട് കിലോ.
വെച്ചു.
അങ്ങനെ വെച്ച് അതെനിക്ക് കൊടുത്തു. ഞാനല്ലേ അതാണ് എളുപ്പം ഒറ്റ വീട്ട്.
ഞാൻ ചമ്മന്തിയുടെ പണിപ്പുരയിലാണ് കേട്ടോ. കറിവേപ്പിലയും കൂടെ ചേർത്താണ്.
ഈ മഞ്ഞ കളറാണ്, മഞ്ഞ കളറാണല്ലേ?
ഏ ഇതോ
ആ, ഇത് റെഡ് കളറാ. മുളക് പോലെ ഇട്ട് തിന്നല്ലേ.
കഴിച്ചോ കഴി.
അടിപൊളി. അമ്മയെ കളിപ്പിക്കുമായിരുന്നു.
ചമ്മന്തി ഉരുട്ടട്ടെ.
കൂട്ടണം കുറച്ച് കേക്ക്
ആഹാ,
ആക്കണം.
ചമ്മന്തി റെഡി. മോനുകുട്ടിന് ഇത് ക്രിസ്പി ആയിട്ടിരിക്കണം, എന്നാൽ കുഴഞ്ഞു പോവാതിരിക്കത്തില്ല, അങ്ങനെ ഇരിക്കണം. അതിനാണ് തീ കൂട്ടി വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ കേട്ടോ.
എൻ്റെ വക തേങ്ങാ ചമ്മന്തി.
ഉണങ്ങി. അതിനകത്തില്ല സാധനം.
മെഴുക്കുവരട്ടി വെക്കാൻ എണ്ണ ഒഴിച്ചത് ഞാൻ. അപ്പം ഇച്ചിരി എണ്ണ കൂടി പോയെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ അന്നേരം തൊട്ട് കലാപമായിരുന്നു. ഞാൻ അതിലിത് ചരിച്ച് വെച്ചതാ കേട്ടോ. അപ്പം എണ്ണ എല്ലാം ഊറി പോയിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്കിവിടെ സമാധാനത്തെ ചോറുണ്ണാനൊക്കത്തില്ല. ലോങ് വീഡിയോക്കകത്താണെന്ന് തോന്നുന്നു ഒരാൾ ചോദിച്ചു, ഈ സ്പൂൺ ഇടുന്ന ഈ സ്റ്റാൻഡിൻ്റെ കാര്യമാണോ ഇതിൻ്റെ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സ്റ്റാൻഡ് എവിടെ നിന്നാണ്? ഇതൊക്കെ എൻ്റെ കിടിപിടി സാധനങ്ങളാണ്. ഇവിടെ കബോർഡൊന്നും ഇല്ല അടുക്കളയിലെ സാധനങ്ങളൊന്നും വെക്കാൻ. അപ്പം ഞാനായി നമ്മൾ വീട് മാറി വന്നപ്പം സാധനങ്ങൾ അത്യാവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ ഇങ്ങനെ വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഞാൻ അങ്ങനെ സാധനം മേടിക്കാൻ പോകുമ്പോൾ ചെറുതായിട്ടൊക്കെ ഓരോന്ന് വാങ്ങിച്ചതാണ്. ഇതും അങ്ങനെ മേടിച്ചതാ കേട്ടോ. ഇത് ഇതിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഞാൻ അലങ്കാറിൽ നിന്നാണ് മേടിക്കുന്നത്. അലങ്കാറിൽ പോകുമ്പോഴാണ് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ എൻ്റെ കണ്ണിൽ പെടുന്നതും ഞാൻ വാങ്ങിക്കുന്നതും. പക്ഷെ അതിനുശേഷം ഞാൻ ഇതുപോലത്തെയൊക്കെ അവിടെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതേലെ ഒരെണ്ണം മേടിച്ചത്. നമ്മുടെ തുണിയൊക്കെ ഇങ്ങനെ ഹാങ്കർ ഇടത്തില്ല, അത് അങ്ങനത്തെ ആണ്. പക്ഷെ അത് ചെറുതായതുകൊണ്ട് മഗ്ഗിടാൻ വേണ്ടിയിട്ട് ഇത് മേടിച്ചു. പിന്നെ ഇതൊന്നും ഞാൻ മേടിച്ചതല്ല, ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് തന്നതാണ്. ഇത് നമ്മുടെ പഴയ ഒരു സ്റ്റാൻഡ് ഒരാളുടെ കയ്യിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്. അവരത് ഇതിൻ്റെ ഒരു അഞ്ച് തട്ടുള്ള സ്റ്റാൻഡായിരുന്നേ. അത് മൂന്നെണ്ണം ഇങ്ങനെ ചവിട്ടി നടുക്കുന്ന് ഒടിഞ്ഞ് ഒടിഞ്ഞു പോയതാണ്. ഈ രണ്ട് തട്ടേ ഉള്ളായിരുന്നു കൊള്ളാവുന്നത്. അത് കട്ട് ചെയ്ത് ഇത് ഇവിടെ വെച്ച് തന്നതാണ്. ഇത് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ പെറുക്കി വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ ഈ ഇടയ്ക്കൊക്കെ വാങ്ങിച്ചതാണ്. ഇത് ഞാനിപ്പം ചപ്പാത്തിക്കല്ലും ദോശക്കല്ലും ഒക്കെ എടുത്ത് വെക്കും. ഇനി നമ്മുടെ അടുക്കളയൊക്കെ നമ്മൾ എനിക്ക് ഒരുപാട് എന്താ പറയുന്നത് വലിയ അടുക്കളയല്ല, കുഞ്ഞടുക്കള മതി. പക്ഷെ എനിക്ക് ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു അടുക്കളയാണിത്. പിന്നെ എനിക്ക് ആകപ്പാടെ ഒരു വിഷമമുള്ളത് എനിക്ക് അടുപ്പ് കത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അടുപ്പ് കത്തിക്കാൻ എനിക്ക് കുറച്ചുകൂടി തുറസായിട്ടുള്ള സ്ഥലത്ത് നമ്മുടെ പഴയ വീടുകളിലൊക്കെ തറയിൽ അടുപ്പ് കൂട്ടത്തില്ല, അങ്ങനത്തെ അടുപ്പാണ് എനിക്കിഷ്ടം. ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഞാൻ കൂടുതലും എന്താ തമിഴ്നാട് ആ മോഡൽ വീടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെയൊക്കെ പോയി താമസിച്ച സമയത്തും എനിക്ക് അവരുടെ കൾച്ചറിനോട് ഭയങ്കര ഇഷ്ടമാണ്. പാചകവും രാവിലെ എഴുന്നേറ്റ് കോലം വരയ്ക്കുന്നതും അവരുടെ ആ രീതികളൊക്കെ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. ആ വീടുകളും ഇനി നമ്മൾ താമസിച്ച വീടും അടുക്കളയെന്ന് പറയാനില്ല, ഇത്രയും ഒരു ഭാഗമേ ഉള്ളൂ കേട്ടോ. എന്നാലും എനിക്ക് അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വലിയ ജനലുണ്ടായിരുന്നു. ആ ജനലിനകത്തൂടെ എപ്പോഴും പാട്ട് കേൾക്കാം. അവിടെ എനിക്ക് സ്ഥലവും സൗകര്യവും ഒന്നുമില്ലായിരുന്നു. എനിക്ക് ഒരാൾക്ക് നിന്ന് പാചകം ചെയ്യാനുള്ളതേ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ പെറുക്കി വെച്ചിരുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഒരു സ്ലാബ് ഉള്ളതേ നമ്മൾ ഗ്യാസൊക്കെ വെക്കും. പിന്നെ സൈഡിൽ കുറച്ച് സ്ഥലമുള്ളതിൽ അവിടെയൊക്കെ ഈ മീൻ വരുന്ന വലിയ പ്ലാ എന്താ അതിൻ്റെ പറയുന്നത്, വലിയ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതിൽ മൂന്നാലെണ്ണം, അതിനെന്തോ പേര് പറയും. മീനൊക്കെ കൊണ്ടുവരും. നമ്മൾ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മീൻ വണ്ടിയിലൊക്കെ മീൻ കൊണ്ടുവരുന്ന ആ പാത്രമില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, അത് അതിൽ മൂന്നാലെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാനിങ്ങനെ അലമാരി പോലെ അങ്ങ് സെറ്റ് ചെയ്ത് എന്നിട്ട് അതിനകത്തായിരുന്നു എൻ്റെ പാത്രങ്ങളും ഈ സാധനങ്ങളൊക്കെ പെറുക്കി വെച്ചോണ്ടിരുന്നത്. നമ്മുടെ കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ ഉള്ള വിരുന്ന് വിളിക്കലുണ്ടല്ലോ, അങ്ങനെ കുറേ വീടുകളിലൊക്കെ പോയ സമയത്തൊക്കെ ആണെങ്കിൽ അവിടുത്തെയൊക്കെ അടുക്കളയും അവിടുത്തെയൊക്കെ രീതികളും ഒക്കെ എനിക്കിഷ്ടമാണ്. കാരണം ഇതുപോലെ അടുപ്പ് കൂട്ടുന്നത് കുറച്ചുകൂടി ഓപ്പണായിട്ടുള്ള സ്ഥലത്ത് വെളിവശമൊക്കെ കാണത്തക്ക പോലുള്ള അടുക്കളയൊക്കെ ഞാൻ അവിടെ കണ്ട് അതെൻ്റെ മനസ്സിലെ എന്നും വലിയ സ്വപ്നമാണ്. നടക്കുമോന്നൊന്നും അറിയത്തില്ല, ദൈവം നടത്തിയാൽ അതേപോലത്തെ ഒരു അടുക്കള എൻ്റെ മനസ്സിലുണ്ട്. തറയിൽ അടുപ്പ് കൂട്ടി കുറച്ച് സ്പേസൊക്കെ ഉള്ള അരിയാനും എടുക്കാനും ഒക്കെ സ്ഥലമുള്ള ഒരു അടുക്കള. അല്ല, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട അടുക്കളയാണ്. അടുപ്പ് വെക്കുന്ന അടുക്കളയുടെ കാര്യം കേട്ടോ. കൂടുതലും പാചകം അവിടെ ആയിരിക്കുമല്ലോ, അപ്പോൾ അവിടെ കുറച്ചുകൂടെ ഓപ്പൺ എയർ അങ്ങനെയാണ് എനിക്കിഷ്ടം. അതൊക്കെ നടക്കുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്താ പറയുന്നത്, ചിലപ്പോഴൊക്കെ ഞാൻ ഓർക്കാറുണ്ട് ജീവിതം ഒരു ഒരു മനുഷ്യൻ്റെ ആയുസിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ആയി, എന്നിട്ടും കുറേ കുറേ ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിരിക്കുകയാണ്. അതൊക്കെ പെട്ടെന്ന് നടത്തിയെടുക്കണം എന്നൊക്കെ ചിലപ്പോഴൊക്കെ മനസ്സിൽ തോന്നും കേട്ടോ. എന്നാ എപ്പോഴാണ് നമുക്കൊന്ന് പറഞ്ഞിരിക്കുന്ന സമയം എന്ന് അറിഞ്ഞുകൂടാ. ആ സമയത്തിനുള്ളിൽ കുറേ കാര്യങ്ങളൂടൊക്കെ ചെയ്ത് തീർത്ത് ആഗ്രഹം തീർക്കാനുണ്ട്. എന്താ പറയുന്നത്, അതുകൂടെയൊക്കെ ഒന്ന് ചെയ്യണം. അത് എന്താ പറയുന്നത്, കുഞ്ഞുങ്ങൾക്ക് ബാധ്യത ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോഴങ്ങ് വിചാരിക്കും എവിടുന്നെങ്കിലും കടം മേടിച്ചിട്ടാണെങ്കിലും ഇതൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ഓർക്കും. പിന്നെ പെട്ടെന്നൊരു ദിവസം കാണാൻ ഞാൻ തീർന്നു പോയെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ ഇതെല്ലാം ഭാരം ചുമണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടങ്ങിയിരിക്കുന്നത്. അപ്പം ആദ്യം ഇത് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റിയാൽ നമ്മൾ ഉള്ളത് കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതുവരെ ഇങ്ങനെയൊക്കെ പോവട്ടെ. മോനു വാ, എണ്ണ എല്ലാം കളഞ്ഞേ കണ്ടോ? നീ നീ എണ്ണയാ എണ്ണയാന്ന് പറഞ്ഞോണ്ട് തന്നെ അങ്ങ്
എടുത്ത് കളഞ്ഞേ കളഞ്ഞേ.
ആ ഞാൻ അതിന് മെഴുക്കുവരട്ടി ഇങ്ങോട്ട് നീക്കി വെച്ച് കണ്ടോ. ഇവിടെ നിന്ന് എടുക്കണേ, എടുക്ക്.
സൗമ്യ.
മതി മതി.
മതിയോ? കഴി.
കഴിച്ചിട്ട് വരാം. കഴിച്ചിട്ട് വരാം. ഉം, അമ്മ വരൂ. എളുപ്പം തന്നെ.
ചോറും അധികം കറികളൊന്നും വിളമ്പാനില്ല, ആരെയും കൊതിപ്പിക്കാൻ. തേങ്ങാ ചമ്മന്തി, മോരുകറി, കറിവേപ്പില എല്ലാം കൂടി ഇങ്ങ് പോകുന്ന എൻ്റെ കൂടെ. മോരേറെ ഒഴിക്കും. ക്രിസ്പി ആയിട്ടുള്ള മിക്കോരട്ടി, മോനുക്കുട്ടൻ സ്പെഷ്യൽ കേട്ടോ. ഇച്ചിരി ബീട്രൂട്ട് അച്ചാറും കൂടെ എടുത്ത്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചായിരുന്നു ചിലരൊക്കെ, എനിക്കതറിയത്തില്ല കേട്ടോ. മാമിയോട് ചോദിച്ചിട്ട് എപ്പോഴേലും ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ്, കഴിക്കട്ടെ. എന്നത്തെയും പോലെ എല്ലാവരോടും സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ. നാളെ കാണാം കേട്ടോ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.